ആസക്തി.
ഇത് നമുക്ക് ഹാപ്പിനെസ് തരുന്ന ഹോർമോൺസിനെ പറ്റിയിട്ടാണ് ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡോപ്പമിൻ, സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ, അങ്ങനെ നാല് സന്തോഷം തരുന്ന ഹോർമോൺസാണുള്ളത്. അപ്പോൾ ഇതിൽ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ, പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന ഹോർമോണാണ്, ബ്രെയിനിൽ സെക്രേറ്റ് ചെയ്യുന്ന ഹോർമോണാണ്. പിന്നെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, നന്നായി എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ എൻഡോർഫിനൊക്കെ നമ്മൾ ബ്രെയിനിൽ ഉത്തേജിക്കപ്പെടും.
ആ എക്സസൈസ് ചെയ്യുമ്പോൾ സന്തോഷമാണ്.
പക്ഷേ ഈ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, എക്സസൈസ് ചെയ്യുമ്പോൾ എൻഡോർഫിനാണ് വരുന്നത്, അത് നമ്മൾ നല്ല സന്തോഷം തരുന്ന ഹോർമോണാണ്, നല്ല ആ അതെ അതെ.
എക്സസൈസ് ചെയ്യുമ്പോൾ ആ ഒറിജിനൽ സാധനമാണ്. ആ
അപ്പം ഇതിൽ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്, സെറാട്ടോണിനും ഡോപ്പമിനും തമ്മിലുള്ള ഡിഫറൻസ്, ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഡോപ്പമിൻ സ്പൈക്കാണ് വരുന്നത് ബ്രെയിനിൽ.
ആ ആ
അത് വളരെ ഒരു ഷോർട്ട് ടൈമിലേക്കുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. പെട്ടെന്നൊരു കേക്ക് തിന്നുന്ന പോലെ ഒരു ഹ്രസ്വകാലത്തേക്കുള്ളൊരു സന്തോഷം, പെട്ടെന്ന് തന്നെ ഒരു അപ്പ് വരുന്നു, പിന്നെ ദുഃഖം വരുന്നു, നമ്മൾ ഗിൽറ്റി ഫീലിങ്ങും വരും അതിൻ്റെ ഒപ്പം തന്നെ. പക്ഷേ സെറാട്ടോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്കൊരു സന്തോഷം ലഭിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുന്നു, നമ്മൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു, പിന്നെ നല്ല ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അതിന് ഫോർട്ടീൻ റിസപ്റ്റേഴ്സ് ഉണ്ട് ബ്രെയിനിൽ. അപ്പോൾ ഫോർട്ടീൻ റിസപ്റ്റേഴ്സിനെ ടച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് ലോങ് ടൈമിലേക്ക് കൂടുതലായിട്ട് നമുക്ക് ഹാപ്പിനെസ് കിട്ടും. ഇത് ഫൈവ് റിസപ്റ്റേഴ്സ് മാത്രമേ ബ്രെയിനിൽ വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് സമയത്തേക്കുള്ള ഷോർട്ട് ടൈമിലേക്കുള്ള ഒരു സന്തോഷം മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇൻസുലിൻ, ഈ ഡോപ്പമിൻ സ്പൈക്ക് ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ശരിക്കും നൂറ് യൂണിറ്റ് വരെയാണ് നമുക്ക് ഡോപ്പമിൻ നോർമലായിട്ട് കിട്ടുന്നത്, ബ്രെയിനിൽ വരുന്നത്. ഇപ്പോൾ ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ ഒരു വൺ തൗസൻഡ് യൂണിറ്റ് വരെ ഡോപ്പമിൻ സ്പൈക്ക് വരുന്നതാണ് ബ്രെയിനിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ റെഡ് കളർ, ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, വെൻട്രൽ ടെഗ്മെന്റൽ ഏരിയ, ഈ ഏരിയയിലെ ന്യൂറോൺസൊക്കെ നശിച്ചു പോകും.
ആ ആ ആ
അങ്ങനെ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ കണ്ടോ റിവാർഡ് പാത്വേസ്, നമുക്ക് പിന്നെ ലൈഫിൽ കിട്ടുന്ന നോർമലായിട്ടുള്ള ഹാപ്പിനെസ് ഒന്നും നമുക്ക് കിട്ടാണ്ടാവും. നോർമലായിട്ടുള്ള നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ നല്ലൊരു കാഴ്ച കാണുമ്പോൾ, നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ, ഫ്രണ്ട്സായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ, അങ്ങനെ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമുക്ക് പിന്നെ അവസാനിക്കും. അപ്പോൾ എന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ലോങ് ടൈമിലേക്കുള്ള ഒരു ഹാപ്പിനെസ് ആണല്ലോ നമുക്ക് ലൈഫിലേക്ക് വേണ്ടത്.
അതെ അതെ
അല്ലാണ്ട് ഈ ഷോർട്ട് ടൈമിൽ പെട്ടെന്നുള്ളൊരു സന്തോഷ പ്ലഷറിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ ഇപ്പം നമ്മളിപ്പോൾ ഈ പൂരം കാണാനായിട്ട് നമ്മൾ വരുമ്പോൾ ഈ പൂരം കാണാനുള്ള വരിക, ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ആ ഒരു മൂഡിലാണ് വരുന്നത്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറും.
അതെ അതെ അതെ.
അപ്പോൾ ഡ്രഗ്സിൻ്റെ ഒരു പ്ല പ്ലഷർ മാത്രം ചെയ്യാനായിട്ടായിരിക്കും പിന്നെ ഈ അഡിക്സ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ പിന്നെ ആവുക. അതായത് നമ്മൾ ഇപ്പോൾ നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഒരു കല്യാണത്തിന് പോയിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ കല്യാണം എൻജോയ് ചെയ്യാനല്ല അവർ നോക്കുക, അവർ ആ ഡ്രഗ്സ് കഴിച്ചിട്ട് അതിൻ്റെ ഒരു മൂഡിൽ ആയിരിക്കും അവർ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ ഡ്രഗും ഈ മദ്യവും ഏകദേശം സെയിം തന്നെയാണോ ബ്രെയിനെ ബാധിക്കുക?